ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ദിവസം ഞാൻ എന്തൊക്കെ കഴിച്ചു എന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഹെൽത്തി ആയിട്ട് നമുക്ക് എന്താ പറയുക, കലോറി കുറച്ചിട്ട് കഴിക്കാൻ പറ്റിയ ഫുഡൊക്കെയാണ് ഞാനിന്ന് ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. രാവിലെ ഒരു 8:30 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3 ഈത്തപ്പഴമാണ് കഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, രാവിലെ കുറച്ച് ഒരു 10 ഉണക്കമുന്തിരി കഴിക്കുന്നതിലും പ്രശ്നമില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളവും ഒരു 3 ബദാമും അങ്ങനെ കഴിക്കുന്നതിലും പ്രശ്നമില്ല കേട്ടോ. അപ്പം അങ്ങനെയും കഴിക്കാം. അപ്പം ഞാനിന്ന് ഇവിടെ 3 ഈത്തപ്പഴം കഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു 11:30 മണിയൊക്കെ ആകുമ്പം ഒരു ഗ്ലാസ് ജ്യൂസ് കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്ന് വെച്ചാൽ ഒരു നേന്ത്രപ്പഴത്തിൻ്റെ പകുതിയും അതുപോലെ തന്നെ ഒരു ചോക്ലേറ്റും ഇട്ടിട്ട് ഒന്ന് കട്ടപ്പാലിട്ട് അടിച്ച ഒരു ജ്യൂസാണ് കേട്ടോ. ഷുഗറൊന്നും ചേർത്തിട്ട് ഇല്ല കേട്ടോ. അത് എന്താ പറയുക, ചോക്ലേറ്റിൻ്റെ മധുരത്തിൽ തന്നെ ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ ഇത് ഒരു 11:30 മണിയാകുമ്പം കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മൊത്തത്തിൽ കലോറി കുറച്ചിട്ടുള്ള ഫുഡാണ് കഴിക്കുന്നുള്ളത്. പിന്നെയെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ഞാനിപ്പോൾ പച്ചപ്പയർ ഉപ്പും അതുപോലെ ഒരു പച്ചമുളക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് വേവിച്ചെടുത്തതാണ്. വേറെ ഒന്നും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ കുറച്ച് വെള്ളത്തോടെ ആയിട്ട് കറി പോലെയല്ല, കുറച്ച് മൂക്കനെയായിട്ട് ഒന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 15 ദിവസത്തോളം ഇങ്ങനെ എന്താ പറയുക, നമ്മൾ റൈസ് ഒന്ന് ഒഴിവാക്കി കൊടുക്കുക. അപ്പോൾ വയറ് ഉള്ളവർക്കും അതുപോലെ തന്നെ ഈ സൈഡിലായിട്ട് ഇങ്ങനെ എന്താ പറയുക, കുറച്ച് തടിച്ചിട്ടൊക്കെ വരുന്നില്ലേ, അപ്പോൾ അതൊക്കെ കുറക്കാൻ വേണ്ടിയിട്ടും ഈസി ആയിട്ട് ഒരു 10-15 ദിവസം ഇങ്ങനെ ഡെയിലി കഴിച്ചാൽ നമ്മുടെ വയറൊക്കെ കുറയുന്നുണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഞാനൊരു വൈകുന്നേരം ആവുമ്പം ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായിരുന്നു, അപ്പോൾ അത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ഒരു ഫുൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പകുതിയോളം കഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്ത് ഫ്രൂട്ട്സ് വേണേലും കഴിക്കും. പിന്നെ ഇതിനൊപ്പം ഞാൻ വെള്ളവും കൂടി കുടിച്ചിട്ടുണ്ട്. പിന്നെ രാത്രി ഡിന്നറായിട്ട് കഴിച്ചിട്ടുള്ളത് പഴം ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതിൽ മുട്ടയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്ത ഒരു പഴം റോസ്റ്റാണ് കഴിച്ചിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ കഴിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഒരു മാസമൊക്കെ ഇങ്ങനെ കഴിച്ചാൽ നമുക്കൊരു 4 കിലോ വരെ കുറയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ അരിഭക്ഷണം ഒഴിവാക്കിയിട്ട് കഴിച്ചതാണ്. എന്താ പറയുക, ചോറ് അങ്ങനത്തെ ഐറ്റംസൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെ ഉച്ചയ്ക്ക് പച്ചക്കറി, മീൻ, ചിക്കന് അങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയിൽ അങ്ങനെയും കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് മുഴുവനായിട്ട് ഒഴിവാക്കിയതാണ്. അപ്പോൾ 4 കിലോ വരെ കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്താ പറയുക, തടി വയറൊക്കെ കുറക്കുന്നവരുണ്ടെങ്കിൽ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.